Hi hello, ഇന്നൊരു ഹാപ്പി മോർണിംഗ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോവാന്ന് പറഞ്ഞ് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. കാവടി തുള്ളി പോകുന്നുണ്ട്, കോമഡി ആവാണ്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് പോകാം.
അപ്പൊ കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല. ഞാനൊരു വടിയെടുത്ത് അതിൻ്റെ അകത്തൊരു നൂലും കെട്ടി ഒരു കൊളുത്ത് വിട്ടിട്ടാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത്.
ഇത്
ഞങ്ങളുടെ ഫസ്റ്റ് ട്രൈ ആണ്. കോശിന് ഫ്രീ ഉള്ള ദിവസങ്ങളിൽ അവനെ ഹാപ്പി ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പലതും ചെയ്യാറുണ്ട്. പക്ഷേ മീൻ പിടുത്തം ഇതാദ്യമാണ് കേട്ടോ. തോട് കണ്ടപ്പോൾ എൻ്റെ കിളിയും കിളിയുടെ കൂടും പാറിപ്പോയി. ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ലെന്നേ. ഇവിടെ ഇനി കുറച്ച് നേരം കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാളത്തെ പത്രത്തിൽ വായിക്കും, വ്ളോഗ് എടുക്കുന്നതിന്റെ ഇടയിൽ വെള്ളത്തിൽ വീണ് രണ്ടുപേരെ കാണാണ്ടായി.
റിസ്ക് എടുക്കാൻ പറ്റൂല.
മീനെ കിട്ടാണ്ട് ഇനി വീട്ടിലോട്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാ. ഇനിയിപ്പോ എങ്ങനെ തിരിച്ചു പോകുന്ന ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതിലെങ്ങനെയാണ് നമ്മൾ മീൻ പിടിക്കുന്നേ? എന്നാ വെള്ളമാണോ?
പ്ലാൻ നമ്പർ 2, മമ്മി പറഞ്ഞ കഥയിൽ വെള്ളമില്ലാത്ത സമയത്ത് കുഴി കുഴിച്ച് അവർ വെള്ളം ഉണ്ടാക്കുമായിരുന്നു അത്രേ. എന്നാ പിന്നെ നമുക്ക് ആ കുഴി വരെ ഒന്ന് പോയാലോ.
നമുക്കിനി ഈ വെള്ളത്തിന്റെ ഇടയിൽ കൂടെ ഇതിങ്ങനെ പോയി നോക്കാം ഗൈസ്.
സാഹസ്.
അയ്യോ, എൻ്റെ വടിയൊന്നും കാണുന്നില്ലേ?
എന്റെ പൊന്നടോ, കുടുങ്ങി കുടുങ്ങി.
ആ പിന്നെയും കിട്ടി. നിങ്ങളെൻ്റെ ഫേസ് കാണുന്നുണ്ടാവില്ല.
കിട്ടോ?
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഫേസ് നോക്കിയാ നാളത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇവിടെ ഉണ്ടാവത്തില്ല. പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, വെള്ളം.
നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ പരിപാടിയല്ല ഞാൻ പറഞ്ഞു.
നീ മിണ്ടല്ലേ ദോശ, നീ മിണ്ടല്ലേ, നീ മിണ്ടിയാ ഞാൻ അടിക്കും. അയ്യാ,
നിങ്ങൾ എന്നെ കുറ്റം പറയാ, ചേച്ചിയുടെ തന്നെ നല്ലതായിട്ട് പറഞ്ഞു.
ഫൈനലി നമ്മൾ വെള്ളം ഇല്ലാത്തൊരു സ്ഥലത്തെത്തി.
ഇല്ലല്ലോ.
ഇനി നമുക്ക് ഇവിടുന്ന് നോക്കാം, ഇത് ഇതിലെയാണ്.
ആ ഇവിടെ നമ്മൾ കണ്ടത് ഇവിടെ ഉണ്ട്.
അപ്പോൾ ശരി ഗൈസ്, ഞാനൊന്ന് വാച്ച് ചെയ്തിട്ട് വരാം. എൻ്റെ പൊന്ന് ഗൈസ്, എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തം ഇല്ലാണ്ട് ഞാൻ നിൽക്കുക. ഇതേ കുറ്റിക്കാട് മാത്രം. ഇതെനിക്ക് വള്ളിയാവുന്ന എനിക്ക് നേരത്തെ അറിയായിരുന്നു. കണ്ടോ, ഒരു വള്ളി കാരണം ഇനിയിപ്പം ഞാൻ ഇതിലേ പോണെന്ന് എൻ്റെ പൊന്നെ.
കുറച്ച് ചുറ്റിയിട്ടാണെങ്കിലും നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തി. ഇവിടെ തന്നെയാണ് കുഴിയുള്ളത്. കുഴിയുടെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോടാ. ഞാൻ വിചാരിച്ചില്ല ഈ കുഴി എനിക്കൊരു കണ്ടന്റ് ആയിരിക്കും.
യെസ്,
നമ്മൾ ഈ കുഞ്ഞിത്തോട്ടിലാണ് ഇനി മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്.
ഞാൻ
ഞാൻ എന്താ ഈ ചുറ്റും നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? പാമ്പുണ്ടോ എന്ന് നോക്കിയതാടേ, എനിക്ക് പേടിയാ.
മണ്ണിൽ
മണ്ണിരേനെ കൊളുത്തിയിട്ട് ഫസ്റ്റ് ടൈം ഇട്ടപ്പോൾ തന്നെ നല്ലപോലെ മീൻ കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. യെസ് ഗൈസ്, എൻ്റെ ലൈഫിലെ ഫസ്റ്റ് മീൻ
കിട്ടി ഗൈസ്, കിട്ടി. നമുക്കൊരു മീനെ കിട്ടി. അടിപൊളി. ഇത് ഭയങ്കര ഇപ്പൊ ഇൻട്രസ്റ്റിംഗ് ആയി കേട്ടോ.
ഇപ്പൊ ഗൈസ് നമുക്ക് രണ്ടാമത്തെ മീനെ കൂടി കിട്ടിയിരിക്കുന്നു.
നിങ്ങൾ ഇപ്പൊ കേട്ടത് കോശിയുടെ സൗണ്ടാണ് കേട്ടോ. രണ്ട് മീനെ കിട്ടിയപ്പോഴത്തേ ഫുൾ ട്രാക്കിലായി. അടുത്തതിനെ പിടിക്കണം അടുത്തതിനെ പിടിക്കണം എന്നുള്ള ത്വരയായി. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ മറ്റേ മണ്ണിരയൊക്കെ തീർന്നോണ്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് കയറി വന്നത്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞാൻ കോശിനും ചൂണ്ട കൊടുത്തു കേട്ടോ, അവനെ ഇട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. മണ്ണിരേനൊക്കെ കയ്യിലെടുക്കാൻ അവന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതെന്നെ ശരിക്കും അതിശയിപ്പിച്ചു കേട്ടോ. മണ്ണിരേനൊക്കെ എങ്ങനെ കോർക്കണം എന്ന് അവൻ എനിക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ ക്ലാസ് എടുത്തിരുന്നത്. എനിവേ ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കൊതുകുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കാലെ ഫുള്ള് കൊതുക് അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൊതുകടിയൊന്നും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിട്ട് പോലും ഇല്ല. കോശിയൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് അവൻ നോക്കി നിന്നാ മീനെയൊക്കെ പിടിക്കുന്നേ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇതാ 3 മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഫസ്റ്റ് ഫിഷിംഗ് ആയിരുന്നേ. ഇതെന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ നമുക്ക് 3 മീനെ കിട്ടിയിട്ടുണ്ട്.
തോട്ടി മീൻ.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം.
അങ്ങോട്ട് പോയത് കാട്ടിക്കൂടെയാണെങ്കിലും ഇങ്ങോട്ട് വന്നത് നല്ല വഴി കൂടെയായിരുന്നു കേട്ടോ.
ഇനി
അമ്മച്ചിയുടെ മമ്മിയുടെ ചമ്മിയ മുഖം കാണണോന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം.
മീൻ കിട്ടിയോ?
ആ, കിട്ടിയോ?
കിട്ടിയോ?
ഇല്ല.
ഇല്ലേ?
ആ.
കിട്ടൂല. എന്ത് നമ്മൾ പോയ മീനെ കിട്ടൂലേ?
ആ, എത്ര കിട്ടി?
എത്ര മീനെ കിട്ടിയെന്ന് ദോശ?
ആ.
പറയട്ടെ പറയട്ടെ,
ആ. ആ.
നമുക്ക് മീനൊന്നും കിട്ടിയില്ല.
ആ, ഞാൻ പറഞ്ഞില്ലേ കിട്ടിയായിരുന്നു.
ആ, അമ്മ പറയുന്നൊക്കെ ശരിയാവണമെന്നുണ്ടോ?
സത്യം.
കുഞ്ഞു മീനായിരിക്കില്ല കിട്ടിയേ.
ആ, ഒറ്റ മീനെ കിട്ടിയില്ല.
ഒരു തുള്ളി വീടില്ല. എന്നാലോ അവന്മാര്
എന്താ
ആ.
കരുനാക്ക്.
അതിനിപ്പോ എന്നാ?
ആ.
പക്ഷെ മീനെ കിട്ടിയെങ്കിലോ?
ആ
ആ, കിട്ടി.
കിട്ടി.
അത് കാണിച്ചേ.
കിട്ടി.
ദോശ മീൻ എടുത്തിട്ട് വാടാ.
ആ, കാണിച്ചേ.
ആ, കാണിച്ചു തരാം.
കാണിച്ചേ.
ഞങ്ങള് ചൂണ്ട എടുത്തിട്ട് പിടിച്ച്.
ആ, ചൂടിട്ടിട്ട് കിട്ടി. എത്ര കിട്ടി?
ആ ആ, വലിയ ആ ആ കറി വെക്കാനുണ്ട്.
എല്ലാം വലുതായിരിക്കും. ആ, ഇതുവരെ കറി വെക്കാറുണ്ടോ?
എന്നാ അമ്മയ്ക്ക് പൊരിച്ച് തരട്ടെ.
ഏ, കാണിച്ചേ.
മമ്മിയുടെ ചമ്മിയ മുഖം ഒന്ന് നിങ്ങൾ ക്ലോസപ്പിൽ കണ്ടോ കേട്ടോ. വീണെടുത്ത് കിടന്ന് ഉരുളുക നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അയ്യേ, ഇത്രയും ചെറിയ മീൻ എങ്ങനെയാ ചൂണ്ടേ കിട്ടിയേ എന്നൊക്കെയാണ് മമ്മി അവിടെ ചോദിക്കുന്നത് കേട്ടോ.
വീണെടുത്ത് കിടന്ന് ഉരുളുന്നതാ, മൈൻഡാക്കണ്ട. ഓ, എക്സ്പ്രഷൻ പാരമ്പര്യാന്ന് തോന്നുന്നു. അമ്മച്ചീനെ കോശ കൊണ്ട് കാണിക്കുന്ന നേരെ എൻ്റെ കയ്യിൽ ഫോണിലായിരുന്നു കേട്ടോ. അത് ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ഇവര് അമ്മച്ചിയും കൊച്ചുമോനും കൂടെ എൻ്റെ പേരും നാളും ജാതവും ഒക്കെ നോക്കുമായിരുന്നു.
മീൻ
അമ്മച്ചി ഒരു പേര് പറയും, കൊച്ചുമോൻ പറയും അതല്ല. കൊച്ചുമോൻ ഒരു പേര് പറയും, അമ്മച്ചി പറയും അതല്ല. ഇത് കണ്ടോണ്ട് ഞാൻ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അവരുടെ കയ്യിൽ നിന്ന് മീനെ മേടിച്ച് ഞാൻ ബോട്ടിലായിട്ട് ചെയ്ത ഒരു കുപ്പി എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്ത് മീനിട്ട് വെച്ച് സന്തോഷം. ഫസ്റ്റ് പിടിച്ച മീനല്ലേ, അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകളയാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് ഭയങ്കര പാവം തോന്നി കേട്ടോ. ഒന്നും നോക്കിയില്ല, തോട്ടിക്കൊണ്ടേ പിന്നെ ഒഴുക്കി.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതേപോലെ നമ്മുടെ മീൻകുട്ടിയന്മാരെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.